ബ്രാഹ്മ മുഹൂർത്തം. സൂര്യൻ ഉദിക്കുന്നതിന് ഒരു മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ് മുൻപായുള്ള സമയമാണ് ബ്രാഹ്മ മുഹൂർത്തം. ഈ സമയത്ത് ഉണരുന്നത് രോഗങ്ങൾ അകറ്റാനും ആയുസ്സ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ചിട്ടയായ ജീവിതശൈലിയുടെ പ്രതിഫലനം എന്ന നിലയ്ക്കാണ് പണ്ടുള്ളവർ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണരുന്നതിനെ കണ്ടിരുന്നത്. കേവലം ഒരു ആചാരത്തിന്റെ ഭാഗമായി മാത്രമല്ല, ആയുർവേദ വിധിപ്രകാരവും യോഗശാസ്ത്രപ്രകാരവുമെല്ലാം ബ്രാഹ്മമുഹൂർത്തം ഏറെ പ്രധാനപ്പെട്ടതാണ്. ആയുർവേദ പ്രകാരം ഈ സമയത്ത് ഉണരുന്നത് രോഗങ്ങൾ അകറ്റാനും ആയുസ്സ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കാലാവസ്ഥ സൂര്യന്റെ ഉദയാസ്തമയങ്ങളെ ബാധിക്കുന്നതിനനുസൃതമായി ഓരോ ദിവസത്തെയും ബ്രാഹ്മമുഹൂർത്തം മാറിക്കൊണ്ടിരിക്കും. എന്നിരുന്നാലും ബഹുഭൂരിപക്ഷം സാഹചര്യങ്ങളിലും ഇത് ഏകദേശം പുലർച്ചെ നാല് മുപ്പത് മണിയോടെയെന്ന് കരുതപ്പെടുന്നു. എന്തുകൊണ്ടാണ് ബ്രാഹ്മമുഹൂർത്തം ദിവസത്തിലെ മികച്ച സമയങ്ങളിൽ ഒന്നാകുന്നത് എന്ന് ചോദിച്ചാൽ, ഈ സമയത്ത് അന്തരീക്ഷത്തിൽ നേസൽ ഓക്സിജൻ ധാരാളം ഉണ്ടാവുകയും ഇത് ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുകയും ചെയ്യുന്നു. ഈ സമയത്ത് എഴുന്നേറ്റ് ശ്വസന പ്രക്രിയ ചെയ്താൽ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാവുകയും ശരീരത്തെ ശക്തിപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇത് ഉത്തമമാവുകയും ചെയ്യുന്നു. ഈ സമയത്ത് ഉണർന്നെഴുന്നേൽക്കുന്ന വ്യക്തിക്ക് നല്ല ഊർജ്ജം അനുഭവപ്പെടും. എന്നാൽ അഷ്ടാംഗ ഹൃദയം പറയുന്നത് ബ്രാഹ്മമുഹൂർത്തം എല്ലാ ആളുകൾക്കും ഉണർന്നെഴുന്നേൽക്കാൻ പറ്റിയ സമയമല്ലെന്നാണ്. ഗർഭിണികൾ, കുട്ടികൾ, നേരത്തെ തന്നെ ഈ ചിട്ട പിന്തുടരാത്ത പ്രായമായവർ, ശാരീരിക മാനസിക രോഗമുള്ളവർ, തലേന്ന് കഴിച്ച ഭക്ഷണം ദഹിക്കാത്തവർ എന്നിവർക്കെല്ലാം ഈ ചിട്ട ദോഷം ചെയ്യും. മാത്രമല്ല, അമിതമായ മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്ന തരത്തിലുള്ള ജോലികൾ ഈ സമയത്ത് ചെയ്യുന്നതും ടെൻഷൻ വർദ്ധിപ്പിക്കുന്ന ചിന്തകൾ വളർത്തുന്നതും ശരിയല്ല. ധ്യാനത്തിനും പഠനത്തിനും ഉത്തമമായ സമയമായി ഇത് കണക്കാക്കുന്നു.